அந்த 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 இது எப்படி?
അപ്പോൾ നമ്മുടെ നാടുകളിൽ ചെയ്യാത്തൊരു തരം പണിയാണ് ഈ നൊത്തോലി പണി എന്ന് പറയുന്നത്. അപ്പോൾ നൊത്തോലിയുടെ വലയാണ് കേട്ടോ ഇത് ഈ കാണുന്നത്, നൊത്തോലി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള. ഏതായാലും ഈ ഒരു പണിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടുകളിൽ നിന്ന് അധികം പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നിരുന്നാൽ ചെറിയ കട്ടമരത്തിലൊക്കെ നമ്മുടെ നാടുകളിൽ പോകുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അതായത് തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്. പക്ഷേ ഇത്രയും അധികം വലകൾ കൊണ്ട് നൊത്തോലി പിടിക്കാൻ വേണ്ടി പോകുന്നത് വേറെ ഒരിടത്തും കാണാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുക്ക് വല എന്ന് പറയുന്ന സംഭവം വളരെയധികം ഇല്ല. ആകെ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ഒന്നോ രണ്ടോ വള്ളങ്ങൾ കാണും. അതല്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ചെറുകിട വള്ളങ്ങളാണ് ഏറ്റവും കൂടുതൽ പണിക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുരുക്ക് വലയ്ക്ക് എതിരാണ്. അതെന്ന് പറയും റിങ് മടി, നമ്മൾ വളച്ചടിക്കുന്ന വല, അങ്ങനെ പല പേര് പല നാട്ടിൽ പല പേരായിരിക്കും. ആ പണിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിരോധിതമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവരിങ്ങനെ നൊത്തോലിയെ പിടിക്കാനും വലയ്ക്ക് പോകുന്നത്. അപ്പൊ ഏതായാലും നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് നൊത്തോലി വലയാണ്. വല ഇരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സമയം ഏകദേശം പത്തരയായി. രാത്രി പത്തരയായപ്പോഴേക്കും നമ്മൾ ഇറക്കി പോവുകയാണ്. ഇനി കടലിൽ പോയിട്ട് നമ്മൾ ഇതിന്റെ വലയുടെ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളതും അതെങ്ങനെയാ മീൻ പിടിക്കുന്നതെന്നുള്ളതൊക്കെ കാണാട്ടാ. കണ്ടില്ലേ, എഞ്ചിൻ സ്റ്റാർട്ടായി. നമ്മളെ നാട്ടിലെ ബോട്ടുകളിലുള്ള എഞ്ചിൻ പോലെ തന്നെ, പക്ഷെ എന്നിരുന്നാൽ കുറച്ച് ഡിഫറെന്റ് ആണ്. ഇവിടെ കൺട്രോൾ ചെയ്യുന്ന കൺട്രോൾ പാനല് നമ്മളെ ചുക്കാനെന്ന് പറയും. ആ ചുക്കാനിൽ കമ്പ് കൊടുത്തിട്ട് കൺട്രോൾ ചെയ്യുകയാണ് കേട്ടോ. ഇങ്ങനത്തെ വള്ളവും ഇങ്ങനത്തെ വലകള് നമ്മുടെ നാടുകളിൽ ഇല്ല. അതാണ് ഒന്നാമത്തേത്. ഏതായാലും ഇവിടുത്തെ ഈ ഒരു പണിയുടെ കാര്യം നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം അടിക്കും, അതുകൊണ്ട് ഫ്രണ്ടിൽ പോകാനാ പറഞ്ഞത്. സെറ്റപ്പ് കൊള്ളാം കേട്ടാ വള്ളത്തിന്റെ. അങ്ങനെ കൃത്യം ഒരു മണിക്കൂർ ഓടിയപ്പോഴേക്കും നമ്മുടെ വല വിടുന്ന സ്പോട്ട്, ഒരു മണിക്കൂറല്ല ഒന്നര മണിക്കൂറോളം ഓടിയട്ടോ. അപ്പൊ ദാ ഈ കാണുന്ന സ്ഥലത്ത് നമ്മള് വല ഇളക്കാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം ഒരു പത്ത് മാറ് പതിനൊന്ന് മാറ് താഴ്ചയുള്ള ഒരു കടലാണ് കേട്ടോ. ഉം നമ്മള് സാധാരണ ലക്ഷം വല വിടുന്നത് പോലെ തന്നെ. അപ്പൊ അറുപത്തഞ്ചോളം കാവി വലകളാണ് ഈ നൊത്തോലി വലയ്ക്ക് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു ഏകദേശം മൂന്ന് നാല് കിലോമീറ്റർ അടുപ്പിച്ച് വരും കേട്ടോ. അപ്പൊ അത്രയും വലയാണ് നമ്മൾ വിട്ട് ഇപ്പോ ഏകദേശം മുക്കാൽ ശതമാനം തീർന്നിട്ടുണ്ട്. ഒരു മണിയായപ്പോഴേക്കും അവിടെ വലയെല്ലാം വിട്ട് തീർന്നു. കൃത്യം അഞ്ചിരുപതായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കിടന്ന പ്ലാസ്റ്റിക് മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ വല വലിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അത്യാവശ്യം ചെറിയൊരു കാറ്റുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വള്ളം കറക്റ്റിന് കൺട്രോൾ ചെയ്ത് വരിക. അങ്ങനെ വല എത്തി, വല വലിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചാളപ്പൊടി വരുന്നുണ്ട് കേട്ടാ. കണ്ണി എണ്ണി മീൻ പാഞ്ഞു വരുന്നുണ്ടാ. നൊത്തോലി, വലിയ നൊത്തോലിയും ചാളപ്പൊടി. ഇത് അഴിക്കുന്നത് ഒരു കഷ്ടപ്പാടാണ് കേട്ടാ. പക്ഷെ എന്നാ ഇതിപ്പോ വലിച്ചിടുന്നത് നമ്മൾ കാണിക്കുന്നുണ്ട്, അഴിക്കുന്നത് പോകുമ്പോളാ. ഫുള്ള് നല്ലപോലെ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഇതല്ല, ഇതിനേക്കാൾ കൂടുതലായിട്ട് വരും. അതിന്റെ സമയങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വന്നത് സമയം ശരിയല്ലെന്ന് പറയാം. നമ്മുടെ നാടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു പണി ചെയ്യുമെന്ന് അറിയത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന മീനുകൾ വരുന്നത് കണ്ട നുത്തോലി ചാളയൊക്കെ ഇതുപോലെ ഒന്നോ രണ്ടോ കയറി വരുന്ന ആ വലയ്ക്ക് ആ പണിക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും അധികം വലകൾ കൊണ്ടുവരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോര് വല വെച്ച് വളച്ചെടുക്കും. ഇവരുടെ കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല വലിച്ച് അത് ഇനി കുടഞ്ഞെടുത്ത് നേരെ കരയിൽ കൊണ്ട് വെക്കുന്ന സമയമാകുമ്പോഴേക്കും ഒരു സമയമാവും. നമ്മൾ ഓടുന്ന സമയത്ത് തന്നെ ഇവരുടെ വലപ്പണി തുടങ്ങും കേട്ടോ. അതായത് മീൻ അഴിക്കാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ സൂര്യൻ ഉദിക്കാനായി. സൂര്യൻ ഉദിക്കാനായ സമയത്ത് ഇത് വെട്ടമൊക്കെ കൊണ്ട് ആകാശമൊക്കെ ഒന്ന് റെഡ് കളറിൽ അങ്ങ് കലർന്നിട്ടുണ്ട്. ദാ ഇവിടെ നിന്നാണ് സൂര്യൻ ഉദിച്ചു വരുന്നത്. അതായത് ഉൾക്കടലിൽ നിന്ന് തന്നെ സൂര്യൻ ഉദിച്ചു വരും. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് തിരുച്ചെന്തൂറിന്, അതായത് നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു തിരുച്ചെന്തൂർ അമളി നഗർ. അപ്പൊ അതൊക്കെ ദാ ഈ സൈഡിൽ നിന്നാ കാണാൻ പറ്റും കേട്ടോ. ആ വെട്ടം കാണുന്നുണ്ടാ, അതാണ് ഈ അമളി നഗർ. ഇപ്പൊ നമ്മൾ ഏകദേശം കൊമ്പുതുറയുടെയൊക്കെ സൈഡിലായിട്ട് വരുമെന്ന് തോന്നുന്നു, അറിയത്തില്ല. കാറ്റിന്റെ ശക്തി കണ്ടാ, നല്ല അടിപൊളി പറത്തിക്കൊണ്ടുവരുന്ന കാറ്റ്.
നമ്മളിത് ഓടുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ എന്നിരുന്നാൽ ഇപ്പോ കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. വലിക്കുന്ന സമയത്ത് വള്ളം നമ്മൾ ഒരു നേരെ നിർത്താൻ പറ്റത്തില്ല. വള്ളം വലയുടെ ഒരു സൈഡിൽ നിന്നിങ്ങ് വന്നാൽ മാത്രമേ വല വലിക്കുമ്പോൾ ഈസി ആയിട്ട് വരത്തുള്ളൂ. അല്ലാത്ത പക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റിന് അങ്ങോട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകുമ്പോഴേക്കും ആ ഒരു വള്ളം വലി വല അടിയിൽ പോകും, ചില സമയത്ത് ദൂരോട്ട് നിൽക്കും. അപ്പൊ വലിക്കുമ്പോൾ കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ആ മേവല വലിക്കുന്നത് നോക്കിയാൽ മനസ്സിലാവും. മേവല എന്ന് പറയുന്നത് ആ റോപ്പും വലയും, ആ റോപ്പും വലയും ഫ്രണ്ടിൽ നിൽക്കുന്ന റോപ്പും വലയും വലിക്കുമ്പോൾ ആ കൈ വിട്ട് കൊടുക്കുന്നത് നോക്കിയാൽ മതി. ഈ കാറ്റ് വന്നാൽ ഈ വല വലിക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ വല മാത്രമല്ല, ഏത് വലയായിരുന്നാലും കാറ്റത്ത് വിട്ട് വലിക്കുമ്പോഴേക്കും ഒത്തിരി പാടാണ്. അങ്ങനെ നമ്മുടെ വല തീരാറായിട്ടുണ്ട്. ഏകദേശം ആറ് മണി ആറരയായി. അങ്ങനെ നമ്മുടെ വലകളെല്ലാം വലിച്ചു തീരാറായി കേട്ടോ. പക്ഷെ അതാണ് എൻഡ് എൻഡ് വല എത്തി അടുത്തെത്തിയിട്ടുണ്ട്. സമയം ഏകദേശം ആറേ മുക്കാലായി. അങ്ങനെ ഇവിടുത്തെ പണി തീർന്നു. ഇനി കരയിലോട്ട് ഓടുന്ന സമയത്ത് വേറൊരു പണിയുണ്ട്, അതുകൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ മീനുകളെല്ലാം അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം ഒതുക്കിയെടുക്കുവാണ് കേട്ടോ. ഇവരെങ്ങനെയാ മീൻ അഴിച്ചെടുക്കുന്നതെന്നുള്ളതൊക്കെ ഇപ്പൊ കാണാം. അതിന്റെ കൂടെ തന്നെ ദാ ഈ ദൂരത്തുനിന്ന് വരുന്ന കണ്ടില്ലേ നമ്മുടെ തമിഴ്നാട് ബോർഡുകൾ, അതായത് തൂത്തുക്കുടി ബോർഡുകളാണ് ഇതാ ഓടി വരുന്നത്, ഫിഷിംഗ് ബോട്ടുകൾ. ഇവിടെ ഇവര് രാവിലെ മാത്രമേ പണി ചെയ്യത്തുള്ളൂ. അതായത് രാവിലെ ഒരു എട്ട് മണിക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞ് എന്നാൽ രാത്രി പതിനൊന്ന് പതിനൊന്നരയോടുകൂടെ തന്നെ കരയിലോട്ട് കയറണം, പന്ത്രണ്ട് മണിക്കുള്ളിൽ. അതുകൊണ്ട് തന്നെ ഈ വള്ളങ്ങൾ ബോട്ടുകളെല്ലാം ഒരുമിച്ചാ ഇങ്ങോട്ട് ഓടി വരുന്നത്. കാണുമ്പോ തന്നെ ഒരു ഭംഗിയുണ്ടല്ലേ. ആ മീൻ അഴിച്ചെടുക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ് മീൻ അഴിച്ചെടുക്കുന്നത്. സമയം ഏകദേശം ഏഴ് അമ്പതായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വലയിലുള്ള മീനുകളെല്ലാം അടിച്ചു തീർന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് വല കൂടി മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ നൊത്തോലി, കിട്ടിയ നൊത്തോലിയും ചാളയൊക്കെ. അപ്പൊ ഈ മീനുകളെ നമ്മൾ കരയിലോട്ട് കൊണ്ടുപോകുമ്പോ തന്നെ വലയിലുള്ള മീനുകളെല്ലാം അഴിച്ചു തീർന്നിട്ടുണ്ട്. കര എത്താറായി. ഇതാ ഈ കാണുന്നതാണ് കാ- നമ്മുടെ ഏർ നമ്മളിപ്പോ പോകാൻ പോകുന്ന പുന്നക്കായൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പോയ കൊമ്പുതുറയൊക്കെ കാണാൻ പറ്റും. കൊമ്പുതുറ പള്ളി ഇതാ ആ സൈഡിൽ കാണുന്നു. അപ്പൊ ഇനി അടുത്ത് പോകുന്നത് ഇതിന്റെ തൊട്ടടുത്തുള്ള ഒരു ഗ്രാമമാണ്. അപ്പൊ ഏതായാലും ഇവിടെ നമ്മൾ മീൻ കച്ചവടമൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണാം കേട്ടാ കരയെത്തിയതിനു ശേഷം. അങ്ങനെ വലയിലുള്ള മീനുകളെല്ലാം അഴിച്ചെടുത്ത് തീർന്നതിന് ശേഷം ഇനി വരയ്ക്ക് കൂടി വാരിയിടും. കണ്ടില്ലേ?
എല്ലാം കിടക്കണ നൊത്തോലി, ചാള, പാര, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അങ്ങനെ നൊത്തോലി വേറെ ചാള വേറെ ആയിട്ട് തിരിഞ്ഞെടുക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അതായത് വലിയ നൊത്തോലി ഉണ്ട്, നമ്മൾ കോന്നൊത്തോലി എന്നൊക്കെ പറയും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച നൊത്തോലി നമ്മൾ കറി വയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ അടിപൊളി സാധനമാണ്. നമ്മളെ കോന്നോത്തോലി എന്ന് പറയും. അത്രയും പ്രൈസാണ്. പക്ഷെ എന്നിരുന്നാൽ ഇവിടെ എങ്ങനെയാ റേറ്റ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. വില കൂടുതലാണോ കുറവാണോ എന്നുള്ളതൊന്നും അറിയത്തില്ല. അങ്ങനെ നമ്മൾ ഹാർബറിന്റെ അടുത്തോട്ട് എത്തിക്കഴിഞ്ഞു. ഹാർബറിന്റെ അടുത്തോട്ട് എത്തിക്കഴിഞ്ഞപ്പോ വേറെയും കുറച്ചധികം വള്ളങ്ങൾ ഇതാ ഓടി വരുന്നുണ്ട്. ഇത് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കടലടിക്കുന്ന നോക്കിയേ. തിരമാല ഇല്ലാത്തപ്പോളേ ഇങ്ങനെ കടലടിക്കുന്നത്, തിരമാല ഉള്ളപ്പോ എങ്ങനെ കടലടിക്കുമെന്ന് അറിയാൻ വയ്യ. അങ്ങനെ നമ്മളെ പോലെ പണിക്ക് പോയിട്ട് വന്ന ഒരുപാട് വള്ളങ്ങള് അവര് വലകളെല്ലാം വലിച്ചു വയ്ക്കുവാണ്. നമ്മള് പണിയൊക്കെ തീർന്ന് പിന്നെ ഈ വലകൾ മാറ്റി വലിച്ചു വെച്ചാൽ മാത്രം മതി. അതായത് നാളത്തേക്ക് പണിക്കുള്ള. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് വള്ളങ്ങളെ കാണാൻ പറ്റും, കണ്ടില്ലേ? അങ്ങനെ വള്ളം കെട്ടേണ്ട സ്ഥലത്തെത്തി. അങ്ങനെ നമ്മൾ കിട്ടിയ മീനുകളും കൊണ്ട് നേരെ മീനിലെ ഷെഡിന്റെ അടുത്തോട്ട് പോവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പോയിട്ട് വന്നപ്പോഴേക്കും എങ്ങനെ പോയാലും ഒരു പത്ത് ലിറ്റർ ഡീസലിന്റെ ചിലവുണ്ടായിരുന്നു. അതായത് അങ്ങോട്ട് അഞ്ച് ഇങ്ങോട്ട് അഞ്ച്, അങ്ങനെ പത്ത് ലിറ്റർ ഡീസലിന്റെ ചിലവുണ്ട്.
ഇപ്പൊ രണ്ടായിരത്തി അറുന്നൂറ് രൂപ നൊത്തോലി പോയിട്ടുണ്ട്. ഇനി ചാള. അങ്ങനെ മീനുകളെല്ലാം വിറ്റ് കഴിഞ്ഞ് ഏകദേശം മൂവായിരത്തോളം രൂപയ്ക്കാണ് മീനുകൾ വിറ്റ് തീർന്നത് കേട്ടോ. ഏതായാലും ഇന്നത്തെ പണി അതോടെ തീർന്ന്. ഏതായാലും ഡീസലിന് തന്നെ ഒരു പോയാൽ ആയിരം അത്രയും ചിലവ് വരും. അതിനുശേഷം ബാക്കിയുള്ളത് കൂലിക്കാർക്ക് ഷെയർ. ഞാൻ നമ്മൾ പണിക്കല്ല പോയത്, വീഡിയോ എടുക്കാനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷെയറും കാര്യങ്ങളൊന്നും ഇല്ല. ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പേര് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.